പതിനായിരം രൂപ. ഹാപ്പി?
Happy happy.
തരട്ടെ.
എന്റെ സിസ്റ്റർ ഫോളോ ചെയ്യുന്നുണ്ട്.
ആ, അന്നേരം ഒന്ന് ഫോളോ ചെയ്തിട്ട് പതിനായിരം രൂപ മിസ്സായി. ഓണം ഗിഫ്റ്റ് തരാൻ വേണ്ടി വന്നേ. ഫോളോ ചെയ്ത് ഇപ്പം ഫോളോ ചെയ്തേ. അത് കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം ഒക്കെ എവിടെയെങ്കിലും വെച്ച് കാണാം. എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഇതാണ് മുനീറല്ലേ? എന്തുണ്ട്?
എവിടെ പോയി?
എവിടെ പോയി? ഞാൻ ഒരു ഫോളോവേഴ്സിനുള്ള ഗിഫ്റ്റ് ആയിട്ട് വന്നു. എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ, ഉണ്ട്.
സദ്ദാം പെറ്റ് ഷോപ്പിന്റെ വൺ ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് പതിനായിരം രൂപ കിട്ടാൻ വേണ്ടി. നിങ്ങൾ എവിടെ പോയി?
ഞങ്ങൾ ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നു കടയിൽ.
ആണല്ലേ? അപ്പൊ Sadham PetsHome follow ചെയ്തിട്ടുണ്ട്. ബ്രോഡ്കാസ്റ്റ് ജോയിൻ അല്ല. പതിനായിരം രൂപ മിസ്സായല്ലോടാ. ലൈക്ക് ഒരു ലൈക്ക് ഉണ്ട്, രണ്ട് ലൈക്ക് ഉണ്ട്, മൂന്ന് ലൈക്ക് ഉണ്ട്, നാല് ലൈക്ക് ഉണ്ട്. വീഡിയോസ് ഒക്കെ കാണാറുണ്ടല്ലേ? പതിനായിരം രൂപ ഇപ്പൊ കിട്ടും. ഇതിപ്പോ അടുത്തൊരു ഫോളോവർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ബ്രോഡ്കാസ്റ്റ് ചാനൽ ജോയിൻ ചെയ്തിട്ടുണ്ട് ഗൗരി. നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്തിട്ടുണ്ടോ? അപ്പൊ നമ്മുടെ ഫസ്റ്റ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, സെക്കൻഡ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, തേർഡ് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഫോർത്ത് വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്, ഫിഫ്ത്ത്. ഗൗരി മൊത്തം വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഗൗരി അത്ര ഇഷ്ടമാണോ നമ്മളെ? വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? കണ്ടിട്ടുണ്ട്. പതിനായിരം രൂപ നമ്മുടെ ഗൗരിക്ക് അടിച്ചിട്ടുണ്ട്.
ഹാപ്പിയാണ്.
എന്ത് ഹാപ്പി? ഒരു എക്സൈറ്റിംഗ് ഇല്ലല്ലോ.
എന്ന് ഞാൻ പറഞ്ഞുള്ളൂ ബ്രോഡ്കാസ്റ്റില് മെസ്സേജ് കണ്ടിട്ട് ഇവിടെ കരുനാഗപ്പള്ളിയിൽ കാണും, നമുക്ക് കാണണം എന്ന് പറഞ്ഞു.
ഓ, കാണുമെന്ന് വിചാരിച്ച ആണോ? കാണുമെന്ന് വിചാരിച്ചാണോ?
ആ.
അപ്പൊ ഓണത്തിന് എന്നെ സ്നേഹിച്ച എന്റെ ചങ്ക് ഫോളോവർക്ക് എന്നെ വൺ ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് സദ്ദാം പെറ്റ് ഷോപ്പിന്റെ ലക്ഷം രൂപയുടെ സമ്മാനമായിട്ട് നിങ്ങളെ കാണാൻ വരുന്നുണ്ട്. ഇതാണ് ഗൗരിക്ക് നമ്മുടെ നമ്മളെ സ്നേഹിച്ചുകൊണ്ട് ഹാപ്പി ആയില്ലേ?
ഹാപ്പി
കാരണം നമ്മൾ ഓണത്തിന് സ്പെഷ്യൽ ഗിഫ്റ്റ് സദ്ദാം പെറ്റ് ഷോപ്പിന്റെ പതിനായിരം രൂപ. ഹാപ്പി കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഹാപ്പി ഹാപ്പി. ഏയ് ഇല്ല, ഞാൻ ജസ്റ്റ് കാണണമെന്ന് വിചാരിച്ചുള്ളൂ.
എന്നൊരു സന്തോഷമില്ലല്ലോ മുനീറ.
സന്തോഷമുണ്ട്.
നിനക്ക് സന്തോഷമില്ലുണ്ടോ? നിനക്കൂടെ ഒരു പതിനായിരം കിട്ടത്തില്ല. നീ എന്താണ് ബ്രോഡ്കാസ്റ്റ് ജോയിൻ ചെയ്യാനുണ്ടായിരുന്നത്?
ബ്രോഡ്കാസ്റ്റ്.
ഞാൻ ഓർത്തില്ല.
ആ, ഉണ്ടല്ലേ ഉണ്ടല്ലേ. ഇത് ബ്രോഡ്കാസ്റ്റ് ജോയിൻ ആകാൻ നോക്കി, ഇപ്പൊ തരാം. അത് നമ്മൾ ഫോളോവർ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ അടിപൊളി ഒരു ഫോളോവർ കിട്ടിയിട്ടുണ്ട്. ബാ, ഇതെന്റെ കൂടെ പഠിച്ച എന്റെ ചങ്ക് ഫോളോവർ കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഡ്രസ് എടുത്തിരട്ടെ? ഡ്രസ് എടുത്തിട്ട് കുഴപ്പമുണ്ടോ?
ഡ്രസ് എടുക്കാൻ വേണ്ടി വന്നേ.
അല്ല, എന്നാലും എന്റെ വക ഡ്രസ് കൂടെ എടുത്തു തരാം, കുഴപ്പമുണ്ടോ? സന്തോഷം.
അതറിയില്ല നമുക്ക്.
പതിനായിരം കുഴപ്പമില്ല, പതിനായിരം നമ്മൾ ഫോളോവർക്കുള്ളൂ. അല്ലാതെ നിങ്ങളിപ്പോ ഡ്രസ് എടുക്കാൻ വന്നില്ലേ? അപ്പൊ ഈ പ്രാവശ്യം എന്നെ ഇത്രയും സ്നേഹിച്ച ഒരു ഫോളോവറെ കാണുമ്പോൾ ഞാൻ എന്റെ കൂടെ ഈ പതിനായിരം കൂടെ എന്റെ കൂടെ തന്നില്ലെങ്കിൽ ഒരു വിഷമമില്ലേ? ഞാൻ എന്റെ ഫോളോ എന്നെ സ്നേഹിക്കുന്ന എന്റെ ഫോളോവേഴ്സിന് വേണ്ടി നമ്മൾ ചങ്ക് പറിച്ചു തരും. അപ്പൊ നിങ്ങളെല്ലാവരും ഫോളോ ചെയ്തിട്ടോ ഈ പതിനായിരം കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നോ?
ഏയ് ഇല്ല, ഞാൻ കാണണമെന്ന് കരുതി വന്നയാ.
ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ആണല്ലേ? അതുകൊണ്ടൊക്കെ ഈ ഡ്രസ് ഇങ്ങനെ കിട്ടുമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പൊ നമ്മളെ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചങ്ക് പറിച്ചു തരും.
ഏയ് ഇല്ല ഇല്ല.
അപ്പൊ നിങ്ങൾ ഫോളോ ചെയ്തിട്ടോ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ ഈ വൺ ഇയർ സെലിബ്രേഷന്റെ ഭാഗമായിട്ട് നമുക്കിത് ലക്ഷം രൂപ ഒരു ലക്ഷം രൂപയുടെ സ- സമ്മാനമായിട്ട് നിങ്ങളെ കാണാൻ പറ്റുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും ഫോളോ ചെയ്യുക. നമുക്ക് do follow Saddam pets home.